എൻ ഷംസുദ്ദീൻ, മുൻപൊരു ബജറ്റിൽ നമ്മൾ കേട്ടത് കടമെടുത്താണെങ്കിലും കരുതൽ എന്നുള്ളതായിരുന്നു. കിഫ്ബി അതിന് ഒരു വഴി ഒരുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ ധനമന്ത്രി ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കിഫ്ബിയെ കുറിച്ച് പരാമർശിക്കുകയും ചെയ്തത്. പക്ഷേ കടമെടുത്താണെങ്കിലും മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം, ഈ പറയുന്ന കടവും അതിന്മേലുള്ള കടവും ഒക്കെ നമുക്കുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോഴും രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുടെ എല്ലാം ശരാശരി വളർച്ചാ നിരക്ക് കേരളത്തിനൊപ്പം വരാതെ ഇനി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സഹായം കിട്ടില്ല കേന്ദ്രത്തിൽ നിന്ന് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു കേന്ദ്ര ബജറ്റ് കഴിഞ്ഞു പോയിരിക്കുന്നു. അതുവരെ കാത്തിരിക്കാൻ കഴിയുമോ നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലൊക്കെ?
അല്ല, അടിസ്ഥാന സൗകര്യ വികസനം കഴിഞ്ഞ കാലങ്ങളിലും ഈ കിഫ്ബി വരുന്നതിന് മുമ്പും നമ്മുടെ നാട്ടിലെ റോഡുകളും പാലങ്ങളും എല്ലാ വികസന പ്രവർത്തനങ്ങളും നടന്നിരുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൽ നിന്നാണ് അത് നിർവഹിച്ചിരുന്നത്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞ് 2016 തോമസ് ഐസക്ക് അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് സാമ്പത്തികം നന്നാകുന്നത് വരെ കാത്തിരിക്കാൻ കഴിയില്ല, നമ്മൾ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് കടമെടുക്കുകയാണ്, അതിനൊരു പുതിയ പദ്ധതിയാണ് കിഫ്ബി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഫ്ബിയുടെ കടം തിരിച്ചു വീടുന്നത് ഈ സ്റ്റേറ്റ് തന്നെയാണ്, ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് തന്നെയാണ്.
അതെ.
അത് മോട്ടോർ വാഹന നികുതികളും അതുപോലെ തന്നെ മദ്യത്തിൻ്റെ സെസ്സുകളും ഒക്കെ അതിലേക്ക് ഒരു ഭാഗം എല്ലാ വർഷവും നീക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ പൊതു ഖജനാവിൽ നിന്നാണ് അതിൻ്റെ പലിശ കൊടുക്കുന്നത്. ഉയർന്ന പലിശയാണ്, 9%. മുമ്പ് വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ പലിശ എടുത്തപ്പോൾ 2% 3% പലിശ ഇല്ലാതെയൊക്കെ കിട്ടിയിരുന്നു. എന്നാൽ ഇത് ഉയർന്ന 9ഉം 10% പലിശ നമ്മുടെ ഇതിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കടം വീടുന്നതിൻ്റെ പുറമെ ഇനി ഇൻകം ജനറേഷൻ എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ പോക്കറ്റ് കൈയിടുന്നത് ശരിയല്ല. മാത്രമല്ല, അതുണ്ടാക്കാവുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഓരോ പ്രദേശത്തും ഈ കിഫ്ബിയുടെ രണ്ടോ മൂന്നോ റോഡുകൾ ഉണ്ടെങ്കിൽ ആ പ്രദേശത്തൂടെ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആൾക്ക് ഓരോ റോട്ടിലും പിന്നെ ടോള് കൊടുക്കേണ്ട സ്ഥിതി വരിക എന്ന് പറയുന്നത് വല്ലാത്ത
ശരിയാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ്. അക്കാര്യത്തിലൊരു ക്ലാരിറ്റി ഈ ബജറ്റിൽ ഇല്ല എന്ന ഒരു പോരായ്മ കൂടിയുണ്ട്. എന്നാൽ ആ തീരുമാനമായി മുന്നോട്ട് പോകുന്ന സൂചനയുമുണ്ട്.